എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളിന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതും ഡേ ഇൻ my life. എന്താല്ലേ, ഇത് കുറച്ച് നാളുകൾക്ക് മുന്നെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എഡിറ്റിങ്ങിൻ്റെ ഒരു മടി പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ലൈഫാണ്, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. അപ്പം അതും ഒരു ഭാഗമാണ്. എല്ലാം കൂടെ എന്താ പറയുക, അഴകുഴഞ്ചൻ മട്ടിലായിട്ട് അവസാനം നമ്മൾ നമ്മുടെ ഗാലറിയിൽ കിടക്കുന്ന അവസാനത്തെ വീഡിയോയും കൂടെ പോസ്റ്റ് ചെയ്യാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾ ഫ്രഷ് പീസ് മാത്രമേ ഇറക്കുള്ളൂ കേട്ടോ. ഇന്ന് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് റൊട്ടിയും കടലക്കറിയാണ് കേട്ടോ. പിന്നെ നമ്മൾ തലേദിവസം രാത്രി മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടന് കൊണ്ടുപോകാനുള്ള മീൻ, അതായത് അച്ചാറിടാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ നമുക്ക് കുറച്ച് പാർട്സ് കിട്ടും, ഈ തല പിന്നെ എല്ലിൻ്റെ ഭാഗം അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആലോചിക്കണം ഈ വീഡിയോ എവിടെ കിടക്കുന്നതാണെന്ന്. പിന്നെ പോരാത്തതിനൊരു വിശേഷം കൂടിയുള്ള ദിവസമാണ്. അതായത് ഇന്നാണ് അമ്മുട്ടിയുടെ സ്കൂൾ ഓപ്പൺ ആവുന്ന ദിവസം, അതായത് മെയ് 2. അപ്പം പിന്നെ ഞാൻ ഇനിയൊന്നും പറയണ്ടല്ലോ അല്ലേ. അപ്പം അമ്മുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ സെറ്റാക്കണം കേട്ടോ. നമുക്ക് സ്കൂളിലേക്ക് നോൺ അലൗഡ് അല്ലാന്ന് എല്ലാവർക്കും അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ കടലക്കറിയാണിന്ന് കാലത്തേക്ക് റൊട്ടിയും പിന്നെ കടലക്കറി.
അങ്ങനെ ഞങ്ങൾ 9ാം ക്ലാസ്സിലേക്ക് ആയിരിക്കുകയാണ് ഗൈസ്. നല്ലതും നടക്കുമോ? ദൈവത്തിനറിയാട്ടാ. കുറേ പഠിക്കാനുണ്ട്, കുറേ പുസ്തകമുണ്ട്. ആകെ പാഠങ്ങൾ കുറച്ചുള്ളൂ അല്ലേ? മൂന്നാലഞ്ച് പാഠമൊക്കെ കേട്ടോ. ബയോളജി 4 പാഠം അങ്ങനെയൊക്കെ ഉള്ളൂ.
ബയോളജി 3 പാഠം.
ബയോളജി 3 പാഠം, കെമിസ്ട്രി 4 പാഠം അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എത്രത്തോളം ഉണ്ട്
അത് ഒരു ഇത് ഇങ്ങനെ ഇങ്ങനെ കൊറേ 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 ആക്കിയിട്ട്
കുറേ കുറേ കുറേ, അതായത് ഒരു പാഠം കുറേ ഉണ്ടെന്ന് അർത്ഥം.
3 പാടുള്ളോ?
3 പാടുള്ളൂ, പക്ഷെ കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്കൂളിലത്തെ ഫസ്റ്റ് ഡേ അല്ലേ, ബാക്ക് ടു സ്കൂൾ. എന്താ മുട്ടിക്ക് ഫീൽ ചെയ്യുന്നേ?
പെട്ടെന്ന് വെക്കേഷൻ തീർന്നു.
പെട്ടെന്ന് വെക്കേഷൻ തീർന്നു. അമ്മയും ഭായിയും കൂടെ ഇനി ബീച്ചിലേക്ക് പോകും, ചായ കുടിക്കാൻ പോകും അല്ലേ ഭായിയോ? നമ്മൾ എന്തൊക്കെ ചെയ്യൂലേ?
അപ്പൊ ഇവിടെ ഒരു തല്ല് നടക്കും.
അതല്ലൂല, എന്താ പഠിക്കാൻ പോണ, ഞാൻ പഠിക്കാൻ പോകണ്ട പറഞ്ഞല്ലേ?
എന്നെയും കൊണ്ടുപോ, എന്നെയും കൊണ്ടുപോണോ?
ഞാൻ മര്യാദക്ക് പറഞ്ഞവളോട് പഠിപ്പ് നിർത്തിക്കോ, വീട്ടിലിരുന്നോ.
എന്നെയും കൊണ്ടുപോണം.
ഞാൻ കൊണ്ട പോണം, ഞായറാഴ്ച പോവാ.
എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ മിണ്ടൂല.
നീ അറിയില്ലല്ലോ അല്ലേ?
പിന്നെ അമ്മയുടെ ഗാലറി എടുത്ത് നോക്കി എനിക്കറിയാണ്ടിരിക്കും.
ഞാൻ വീഡിയോ എടുക്കൂല, വീഡിയോ എടുക്കില്ല, അപ്പൊ തെളിവില്ല.
അയ്യേ, അമ്മ വീഡിയോ എടുക്കൂല എന്നാ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
വീഡിയോ എടുക്കൂല.
പായുവിന് ചേച്ചി സ്കൂളിൽ പോകുമ്പോ എന്താ തോന്നണേ? വിഷമമുണ്ടോ? സങ്കടമൊന്നുമില്ല? ഈ ചേച്ചി ഇല്ലാണ്ട് സുഖമില്ല, ഈ ചേച്ചി മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയോ? പറയോ? എന്നിട്ട് പറയണേ ബോറടിക്കുമ്പോ. അപ്പൊ ഞങ്ങളേ ഫുഡൊക്കെ ആക്കിയിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. ഞങ്ങൾക്ക് ഇന്ന് ഡാൻസ് ക്ലാസ് തുടങ്ങണം കേട്ടോ. ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ട് എന്താ തുടങ്ങാനല്ല, അവിടെ വെക്കേഷനൊന്നും ഉണ്ടാവില്ല.
കൊറേ നാളായിണ്ട്.
ഞങ്ങൾ 2 മാസം ലീവായിരുന്നു അല്ലേ? അപ്പൊ ഇന്നാ തൊട്ട് ഞാനും ബായും അമ്മുട്ടി വീണ്ടും ഒരു മാസം ലീവായിരിക്കും. കാരണം അമ്മുട്ടിക്ക് ഈ മാസം ഫുള്ള് ക്ലാസ് ഉണ്ട്. 8:30 തൊട്ടിട്ട് 4 മണി വരെ ക്ലാസ് ഉണ്ട്. അവിടെ ഡാൻസ് ക്ലാസ്സിൽ 8 മണി, 8:30 തൊട്ട് 8 മണി തൊട്ടിട്ടാണ് ഡാൻസ്. അപ്പൊ എന്തായാലും അമ്മുട്ടിക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മുട്ടി വീണ്ടും ഒരു മാസം കൂടെ ലീവ്.
അമ്മ കമ്മലിക്ക്
ആ കമ്മൽ ഊരിയേക്കണം.
ഞാൻ ഗോൾഡ് അമ്മയ്ക്ക് തന്നില്ലേ?
അപ്പൊ ഞങ്ങള് റെഡിയായിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ. അമ്മുട്ടി പോണതിൻ്റെ ഒപ്പം ഞങ്ങൾ ഇറങ്ങും കേട്ടോ. ഓക്കെ.
ആക്ച്വലി നമ്മൾ മാർച്ചിലും ഏപ്രിലും ലീവായിരുന്നു കേട്ടോ. മാർച്ചിൽ പിന്നെ എക്സാം ആയിരുന്നു, അതായത് ഡാൻസ് ക്ലാസ്സിലത്തെ ലീവിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഏപ്രിലിൽ ഏട്ടൻ വന്നപ്പോൾ ആ ഒരു മാസം കൂടെ നമ്മൾ ലീവ് എടുത്തു. അങ്ങനെ 2 മാസം നമ്മൾ ലീവ് എടുത്തതിന് ശേഷമാണ് വീണ്ടും നമ്മൾ മയൂരിയിലേക്ക് പോയി തുടങ്ങിയത്. അതായത് ഏപ്രിൽ ഫസ്റ്റ് അല്ല, ഏപ്രിലല്ല, ഞാൻ എന്താ പറയണേ, മെയ്യിൽ, അതായത് നമ്മുടെ ക്ലാസ് തുടങ്ങണ ഇന്നത്തെ ദിവസം തൊട്ടാണ് നമ്മൾ പോയി തുടങ്ങുന്നത് കേട്ടോ. അമ്മൂട്ടി ആദ്യം പറഞ്ഞു സൈക്കിളുമ്മ പോകാമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു സൈക്കിളുമ്മ പോണില്ല, അമ്മ കൊണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ആദ്യത്തെ ദിവസമായതുകൊണ്ടായിരിക്കും. അങ്ങനെ 2 ദിവസം നമ്മൾ കൊണ്ടാക്കി കൊടുത്ത് മൂന്നാമത്തെ ദിവസം തൊട്ടിട്ട് ആൾ സൈക്കിളുമ്മ പോവാണ് കേട്ടോ ചെയ്ത ഫ്രണ്ട്സിൻ്റെ ഒപ്പം. മൂപ്പരാൾക്ക് അങ്ങനെ പോകാനാണ് ഇഷ്ടം കൂടുതലും. പായുവിനാണ് മടി. കൊണ്ടാക്കി കൊടുക്കണം അവൾക്ക് നിർബന്ധമാണ്. ഞാൻ പറയും സൈക്കിളുമ്മ പൊക്കോന്ന് പറഞ്ഞാൽ അവൾ ജന്മം പോയാൽ പോവില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്രാവശ്യം തൊട്ട് മഴക്കാലം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പായു സൈക്കിളുമ്മ തന്നെ പോവുള്ളൂ എന്ന്. അമ്മുട്ടിക്ക് പക്ഷേ ഒരാഴ്ചയാണ് കേട്ടോ ക്ലാസ് ഉണ്ടായുള്ളൂ. എന്താ സംഭവം എന്ന് വെച്ചാൽ കാലത്ത് തൊട്ടിട്ട് 4 മണി വരെ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്. 8:30 തൊട്ടിട്ട് 4 മണി വരെ ക്ലാസ് ഉണ്ട്. അതിനിടയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ബ്രേക്കും അതല്ലാണ്ട് ബ്രേക്കും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത്യാവശ്യത്തിന് ലോഡും കാര്യങ്ങളും ഉണ്ടല്ലോ പഠിക്കാനായിട്ട് കൊടുക്കുന്നത്, അത് വേറെ വശം. പിന്നെ എന്താണെന്നറിയില്ല, അവരൊരാഴ്ച കഴിഞ്ഞപ്പോൾ ക്ലാസ് നിർത്തിയിട്ടോ. 17-ാം തീയതി വരെ ക്ലാസ് ഉണ്ടെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് അത് നിർത്തിയത് നമുക്കറിയില്ല. അങ്ങനെ നമ്മളിത് ആ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ നിധിക്കുട്ടി ഇരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആർച്ചയുടെ മോളാണ് കേട്ടോ. നമ്മൾ മയൂരിയിൽ നിർത്തി എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ നിർത്തിയത്, പെട്ടെന്ന് എന്തിനാ നിർത്തിയെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അവർക്കൊരു വിശ്വാസം ഇല്ലായ്മ പോലെ. ഞാൻ എൻ്റെ സൗകര്യാർത്ഥം നിർത്തിയതാണ്. കാരണം അമ്മുട്ടി മ്യൂറൽ ഓൾറെഡി പഠിക്കാൻ പോകുന്നുണ്ട് ഗുരുവായൂർ. അപ്പോൾ പായുവിനെ എനിക്ക് അങ്ങോട്ടാക്കുന്നതാണ് നല്ലത്. ഞാൻ ഷോർട്സിൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞത് തന്നെയാണ്. എൻ്റെ ഡാൻസ് പഠനം മുടങ്ങി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ ഞാൻ അത് കണ്ടിന്യൂ ചെയ്യും. കുറച്ച് നാളൊന്ന് ഗ്യാപ്പ് എടുത്താലും ഞാനത് കണ്ടിന്യൂ ചെയ്യും കേട്ടോ. ഇത് നമ്മളെ അമ്മുട്ടിയുടെ ബാഗ് തുന്നിക്കാൻ വേണ്ടി വന്നതാണ് വാടാനപ്പള്ളിയിലേക്ക്. അവളെ ബാഗിൻ്റെ വള്ളി ഒന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തുന്നിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും സ്കൂളൊക്കെ തുറക്കുമ്പോൾ പിള്ളേർക്ക് ബാഗൊക്കെ പുതിയത് വാങ്ങിക്കൂല്ലേ? നമുക്ക് ആ ഒരു പരിപാടി ഇല്ല കേട്ടോ. ഇവിടെ അമ്മൂനും പായുവിനും ബാഗ് വാങ്ങിയത് 4 കൊല്ലം പഴക്കമായിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും വർഷമായിട്ട് അവർക്ക് അതിനോട് വലിയ ക്രേസ് ഒന്നുമില്ല. എല്ലാ കൊല്ലം പുതിയ ബാഗ് വേണമെന്ന് ഇന്ന് വരെ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടില്ല കേട്ടോ. നമ്മൾ വാങ്ങിച്ച ബാഗ് അത്യാവശ്യത്തിന് കോസ്റ്റ്ലി ആയിട്ടുള്ളതായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അതിപ്പോഴും കേടാവാതെ നിൽക്കുന്നത്. പിന്നെ പായിനോട് ഞാൻ ചോദിച്ചു പുതിയ ബാഗ് വേണമെന്ന് ചോദിച്ചപ്പോൾ പായി പറഞ്ഞത് എന്താ വെച്ചാൽ പുതിയ ബാഗ് വാങ്ങിയാൽ 2 ദിവസം പുതിയത്, മൂന്നാമത്തെ ദിവസം തൊട്ട് അത് പഴയതല്ലേ എന്ന്. അത് അവൾ പറഞ്ഞത് എനിക്ക് ഇഷ്ടമായി കേട്ടോ. നല്ലൊരു ഫിലോസഫിയാണല്ലേ. ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂളിൻ്റെ പാർക്ക്. ആ നേരെ ഒരു ബിൽഡിങ് കാണില്ലേ, അതാണ് കേട്ടോ LKG UKG section എന്ന് പറയുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് ഇവരെ ഗ്രൗണ്ട്. പിന്നെ സൈക്കിളൊക്കെ വെക്കുന്ന ഏരിയ. നമ്മുടെ ഒരു സ്കൂളെന്ന് പറയുന്നത് നല്ല രസമുള്ള ഒരു ആംബിയൻസ് ഉള്ള സ്കൂൾ തന്നെയാണ് കേട്ടോ. നേരെ ഇപ്പോൾ ഷീറ്റൊക്കെ ഇട്ടപ്പോൾ ഒന്നും കൂടെ വലിയതായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. ഇപ്പോൾ എന്താ പറയുക, പ്ലസ് ടുക്കാരൊക്കെ വരുന്ന വെച്ചാൽ ഒന്നും കൂടെ അടിപൊളിയാവും. ഇവിടെ 10ാം ക്ലാസ് വരെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇനി അമ്മൂട്ടിയോട് സ്കൂളിലത്തെ വിശേഷങ്ങൾ, ക്ലാസ്സിലത്തെ വിശേഷങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിച്ചറിയണ്ടേ? നമുക്ക് കേൾക്കാട്ടോ.
ക്ലാസ് എങ്ങനെയുണ്ട് അമ്മുവാ?
സൂപ്പറാ.
സൂപ്പറാ. എന്നിട്ട് എടുത്തേന്ന്?
ഇന്ന് മാത്സ് കുറച്ചെടുത്തു.
ആ,
പിന്നെ ഞാൻ ടൈം ടേബിൾ മാറിയിട്ട് കൊണ്ടുപോയത്.
Very good. തുടക്കം തന്നെ ചീറ്റി. എന്നിട്ട് അതിനെ മാറിയേ?
ഞാൻ മണ്ടേലത്തെ എടുത്ത് വെച്ചു. ഇന്ന് ഫ്രൈഡേയാ.
ഫ്രൈഡേ. ആ, ഫസ്റ്റ്. എന്നിട്ട്
എന്നിട്ട് എന്താ പകുതി ബുക്ക് അതിലുണ്ടായിരുന്നു.
ഏതൊക്കെയല്ലേ കണ്ടിരുന്നേ?
മാത്സ് പ്രത്യേകിച്ചൊന്നും എടുത്തില്ല.
മാത്സ്.
ഞാൻ ആ സൈലത്തിൽ കേട്ട സാധനങ്ങൾ തന്നെയാണ് എടുത്തിട്ടുള്ളൂ.
ആ,
അതായത് തുടക്കത്തിൽ ഇൻട്രൊഡക്ഷൻ, റേഷണൽ നമ്പർ.
അല്ല, ടീച്ചേഴ്സ് ഏതൊക്കെയാ? ടീച്ചേഴ്സ് ഏതൊക്കെയാ?
മാറ്റൊന്നുമില്ല.
കഴിഞ്ഞ കാലത്തെ ടീച്ചർമാർ തന്നെയാ?
ക്ലാസ് ടീച്ചറാ ഒരാൾ മാത്രമുള്ള?
സംഗീത.
ക്ലാസ് ടീച്ചർ പിന്നെ എത്ര ടീച്ചർമാരുണ്ടാവും?
അല്ല, രണ്ട് ടീച്ചർമാർ.
അല്ല, വേറെ എന്തൊക്കെ എടുത്തേ?
ഇന്ന് മാത്സ് എടുത്തു, സോഷ്യൽ സയൻസ് ടീച്ചർ. ഇന്ന് പീരീഡ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ടീച്ചർ വന്നെടുത്തു.
സമയം 4 മണിയായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വിശക്കണുണ്ടായിരുന്നു കേട്ടോ മൂപ്പരാൾക്ക്. അപ്പോൾ എനിക്കൊരു ചായ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നേരെ നമ്മുടെ ചേറ്റുവലത്തെ കടയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് ഉഷാറായിട്ടാണ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയത്. വൈകുന്നേരം ഇപ്പം നമ്മുടെ ജീവിതത്തിലെ അടുത്ത പരീക്ഷണ ഘട്ടത്തിലേക്ക് വേണ്ടി കടന്നിട്ട് കേട്ടോ. പലരും ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അതിലൊന്നാണ് ഈ കേക്ക് ഉണ്ടാക്കലും ബിരിയാണി ഉണ്ടാക്കുക, ഈ വക കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ കാലത്ത് യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മളവർ പറയണ പോലെ അങ്ങോട്ട് ചെയ്താൽ മതി. പക്ഷേ ചിലപ്പോഴൊക്കെ പണി പാളാറുണ്ട് അല്ലേ. ഞാൻ അവർ പറയണ പോലെ തന്നെയാണ്, ഏതോ ഒരു ചാനലിലത്തെ വീഡിയോ എടുത്തിട്ടാണ് നമ്മളതുപോലെ വീഡിയോ ഉണ്ടാക്കുന്നത്. അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ പണി പാളിപ്പോയിട്ടുണ്ട് കേട്ടോ.
തനി പക്കാ പരാജയമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഓവനൊക്കെ എന്താ പറയുക, നമ്മുടെ വർക്ക് ഏരിയ അല്ല, സ്റ്റോർ റൂമിൽ എടുത്ത് വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ പുറത്തേക്ക് ഇറക്കാറ് തന്നെ ഇല്ല കേട്ടോ. ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറക്കിയതാണ്. വേണ്ടിയിരുന്നില്ല എന്ന് പിന്നെ എനിക്ക് തോന്നി. കാരണം അതൊക്കെ താങ്ങി പിടിച്ച് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഒരു ഉപകാരമില്ലാണ്ടായി പോവാന്ന് പറയില്ലേ. നമ്മൾ കൊറോണയുടെ സമയത്ത് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് കേക്ക്, ഓറിയോ കേക്ക് അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ സക്സസ് ആയിരുന്നു. പക്ഷെ അന്നും ഞാൻ ഓവനിൽ വെച്ച് ഉണ്ടാക്കിയിട്ട് എനിക്കത് ഫെയിലിയറായിട്ട് ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കൊറോണ സമയം എന്ന് പറയുന്നത് പലതിൻ്റെ ഒരു പരീക്ഷണ സമയമായിരുന്നല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയാൽ 2 വട്ടം സക്സസ്സുമായി, ഒരു വട്ടം ഞാൻ ഫെയിലിയറും ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അന്ന് എനിക്കത് കുറച്ചെങ്കിലും തിന്നാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, മൂക്കത്ത് കൈവയ്ക്കും അമ്മാതിരി ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കി പ്രസൻറ്റ് ചെയ്യണത് കേട്ടോ ഇവിടെ.
പ്ലം കേക്ക് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. ഞാൻ ക്രീം കേക്ക് ഐറ്റംസ് ഒന്നും ഞാൻ സാധാരണ കഴിക്കാറില്ല. അപ്പോൾ വല്ലപ്പോഴും വല്ലപ്പോഴും മാത്രം
കഴിക്കുകയും ചെയ്യും.
ഞാനൊരു ചെറിയ വായ മാത്രം.
വേണ്ട, ചെറിയ വായ ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് ഇഷ്ടമായില്ല. സത്യസന്ധമായിട്ട് പറയണല്ലോ. അപ്പൊ അമ്മും പായൊക്കെ കൂടി കഴിച്ച് തീർത്തോട്ടാ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ
അവസാനിക്കാം.
അവസാനിച്ചത് ആരും ട്രൈ ചെയ്ത് നോക്കരുത്.
Never try this.
Try ചെയ്യണ്ടെങ്കിൽ വല്ല വല്ല ഫേമസ് ആൾക്കാരെ ട്രൈ ചെയ്ത.
ഞാനെന്താ ഫേമസ് അല്ലേ?
ഫേമസ് ആണ്, പക്ഷെ കേക്ക് ഉണ്ടാക്കിയത് കൊള്ളാന്നുള്ളത്. അത് എന്തോരം എണ്ണ നോക്കി വരുന്നേ.
അടുത്ത പ്രാവശ്യം ഞാൻ സക്സസ് ആക്കും. ഇത് ഇവര് ബീറ്റ് ചെയ്തതിന്റെ പ്രശ്നമാണ് കേട്ടാ.
അതെ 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 അതെ, ഞങ്ങള്
എനിക്ക് മെഷർമെന്റ് ഇല്ലാത്തതിന്റെ ഇതാണ്.
ഇവര് ബീറ്റ് ചെയ്ത് മെഷർമെന്റിന്റെ ക്ലാസ് ഇല്ലാത്ത ഒരു പ്രശ്നം മാത്രമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
അല്ലാണ്ട് മറ്റേ മൈദെടുത്തിട്ട് കോരിട്ടില്ല.
ബൈ.
പായുമ്പ ക്ലാസിക്കൽ ഡാൻസ് കൂടാണ്ട് വെസ്റ്റേൺ ഡാൻസ് പഠിക്കുന്ന കാര്യം നിങ്ങൾക്കറിയില്ലേ? ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഇതാണ് നേനക്കുട്ടി, അമ്മൂട്ടിയുടെ ഫ്രണ്ടാണ്, അമ്മൂട്ടിയുടെ ക്ലാസ്മേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അവളാണ് നമ്മുടെ ടീച്ചർ. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ചെറിയ കുട്ടിയാണോ ടീച്ചറെന്ന്. പക്ഷെ ആൾ പുലിയാണ് കേട്ടോ. അത് നേനക്കുട്ടീനെ അറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ചെറുപ്പം തൊട്ടേ ആ ഡാൻസിനോടുള്ള ഒരു എന്താ പറയുക, ചില കുട്ടികൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ആൾ. ഫൂട്ട് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ തൃശ്ശൂർ തന്നെയുള്ള എന്താ പറയുക അക്കാദമിയിൽ പഠിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പ്രോഗ്രാംസ് നമ്മുടെ എവിടെ വേണേലും അവർ പോയി ചെയ്യുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ മൊത്തം പോയി ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നേനക്കുട്ടി ചെറിയ കുട്ടിയാണ് എന്നുള്ളൊരു തോന്നൽ എല്ലാവരും ഇരിക്കണ്ട കേട്ടോ. നേനക്കുട്ടി നമ്മുടെ അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാന്ന് പറയുന്ന രീതിയിലുള്ള ഒരാളാണ്. പിറ്റേ ദിവസം നമ്മളിതാ സ്കൂളിലേക്കുള്ള യൂണിഫോമും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. പായുമ്പയ്ക്കാണ് കേട്ടോ യൂണിഫോം. ഇപ്രാവശ്യം തൊട്ടിട്ട് പിനാഫോറല്ല പായുമ്പയ്ക്കുള്ളത്. പായുമ്പയ്ക്ക് ഇപ്രാവശ്യം തൊട്ട് പാൻറ്റും കോട്ടും ഒക്കെയാണ്. ഇവരെ യൂണിഫോം നമുക്ക് ധന്യ ഫാബ്രിക്സിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ, വാടാനപ്പള്ളി. വേറെ എവിടെ നിന്ന് ചോദിച്ചാലും ഈ ഒരു സംഭവം കിട്ടില്ല. ഇനിയിപ്പോൾ തുണി ഇല്ലാണ്ട് അവിടെ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇത് സ്കൂളിൽ നിന്ന് വാങ്ങിച്ച പുസ്തകമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ ഒരു ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ച് പോയിട്ടുണ്ട്. കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് ചക്ക ഷേക്ക്, അത് ഇതുവരെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് കേട്ടോ ഞാൻ ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. രഞ്ജിത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം വന്നിട്ടുള്ളതല്ലേ, ഒന്ന് കുടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും വെർട്ടെക്സിലേക്കല്ലേ പോകാറ്, അപ്പോൾ ഒരു മാറ്റമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുടിച്ചതാണ്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കുവാണ് പിള്ളേർ ഓർഡർ ചെയ്തത്. ആ ഒരു ചക്ക മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ. അത് ടേസ്റ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്തതാണ്. പക്ഷേ അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ ലെവലാണ് കേട്ടോ ചക്ക ഷേക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നേരെ നമ്മൾ ആർച്ചര കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വർത്താനം ഇങ്ങനെ വായേന്ന് ഒഴിയില്ല എന്ന് പറയില്ലേ, വർത്താന ചക്കയോളാണ്. എനിക്കാണെങ്കിലും അവൾക്കാണെങ്കിലും അത്യാവശ്യത്തിന് വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നിധീനൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ കളിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു നഴ്സറിയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പീസ് ലില്ലി ഒരെണ്ണം വാങ്ങിക്കാനുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല കേട്ടോ. കുറച്ചധികം തപ്പിയായിരുന്നു നമ്മൾ. ഇത് എവിടെ നിന്നാണ് കിട്ടാന്നൊക്കെ ഒരു പിടുത്തമില്ല. എന്നാലും ഇനി തപ്പി നോക്കി നോക്കണം. വൈകുന്നേരം വന്ന് ബാക്കിയുള്ള പുസ്തകങ്ങൾ കൂടി ഇത് പൊതിയാനിരുന്നിട്ടുണ്ട്. പിറ്റേ ദിവസം അമ്മുട്ടിക്ക് ക്ലാസ് ഉള്ളതാണ്. അമ്മുട്ടി സൈലത്തിന്റെ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പായും എനിക്ക് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഇതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.